ഹായ് അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഓഫർ വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. ഇപ്പം നമ്മളിന്ന് കാണിക്കുന്നത് ഫീഡിങ്ങിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. കാണിക്കുന്നത് ഡബിൾ എക്സലാണ് കേട്ടോ. സൈസ് ഡബിൾ എക്സലാണ് കാണിക്കുന്നത് കേട്ടോ. അജ്രക്കിൻ്റെ തുണിയാണ് കേട്ടോ. കോട്ടനാണ് കേട്ടോ വരുന്നത്. ഇത് കാണിക്കുന്നതെല്ലാം ഡബിൾ എക്സലാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കുന്നത്. പഫ് സ്ലീവാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇവിടെ എലാസ്റ്റിക് കൊടുത്തിട്ടില്ല, അല്ലാത്ത പഫ് സ്ലീവാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഫ്രില്ലൊക്കെ ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. സ്ലീവ് കണ്ടോ, ചിലർക്ക് എലാസ്റ്റിക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനത്തെ സ്ലീവാണ് വെച്ചേക്കുന്നത്. പഫ് സ്ലീവ് തന്നെ, എലാസ്റ്റിക് നമ്മൾ കൊടുത്തിട്ടില്ല. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. നെക്കിൽ റൗണ്ട് നെക്കിൽ ലൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു രീതിക്ക് ലൈസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഡബിൾ എക്സലാണ് കേട്ടോ സൈസ് വരുന്നത്. ഇതൊറ്റ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ടു സിബാണ് കൊടുത്തിരിക്കണേ കേട്ടോ. ഉണ്ടോ, ടു സിബാണ് വെച്ചേക്കണേ കേട്ടോ. ഇല്ല കാണിക്കുന്നതെല്ലാം ഡബിൾ എക്സലാണ് കേട്ടോ. കോട്ടൻ്റെ മെറ്റീരിയലാണ്. സൈഡിൽ പോക്കറ്റ് വെച്ചിട്ടുണ്ട് മൊബൈൽ വെക്കാനായിട്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡും കെട്ടാനായിട്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത് ആദ്യത്തെ ഷെയ്ഡ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു മാങ്ങാ ഡിസൈനാണ് കേട്ടോ. കണ്ടോ, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു വീനെക്കാണ് കേട്ടോ കൊടുത്തേക്കണത്. കണ്ടോ, വീനെക്കാണ് കൊടുത്തേക്കണത്. ഇത് നെക്ക് ഇങ്ങനെയാണ് കേട്ടോ. നെക്കിൽ ഇങ്ങനെയാണ് ലേസ് കൊടുത്തേക്കണത് കേട്ടോ. ഇത് സാധാ സ്ലീവാണ് കേട്ടോ. ഇത് സാധാ സ്ലീവാണ് കണ്ടോ. സൈഡിൽ പോക്കറ്റ് വെച്ചിട്ടുണ്ട്. രണ്ട് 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 സൈഡ് സിബ് വെച്ചിട്ടുണ്ട് കേട്ടോ. സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഡബിൾ എക്സലാണ് കേട്ടോ കാണിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. മാങ്ങ ഡിസൈനാണ്. അടുത്തത് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. വീനെക്കാണ് കേട്ടോ. കണ്ടോ, വീനെക്കിൽ ഇങ്ങനെ ലേസ് കൊടുത്തേക്കണേ കേട്ടോ.
ഇതും ഒറ്റ ഷെയ്ഡാണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് ഒക്കെ വരും കേട്ടോ. പിന്നെ ഇത് കോട്ടൺ ആയതുകൊണ്ട് കുറച്ച് ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. വെള്ളത്തിലിടുമ്പോൾ കുറച്ച് ചുരുങ്ങും കേട്ടോ. കെട്ടാനായിട്ട് വള്ളി, പോക്കറ്റ്, അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളിലൂടെ അറിയിക്കുക. ഗീവ് അവേ ആവാറായിട്ടുണ്ട്, ഈ മാസം ലാസ്റ്റ് ആയിരിക്കും. അപ്പോൾ വിന്നർ ആരാണെന്ന് നോക്കാം. കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും കമൻറ്റൊക്കെ ചെയ്യാം, ലൈക്കൊക്കെ ചെയ്യാം, ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഒക്കെ കാണണേ. നമ്മൾ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റിൽ പറയുന്നുണ്ട് കണ്ടോ. ഇത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നെക്ക് ചെറിയൊരു പൈപ്പിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ കണ്ടോ. ചെറിയൊരു രീതിക്ക് പൈപ്പിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഷോയ്ക്ക് വേണ്ടി ഇവിടെ ഒരു ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു വള്ളി പോലെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് പഫ് സ്ലീവാണ് കേട്ടോ. ചിലത് പഫ് സ്ലീവായിരിക്കും, ചിലത് സാധാ സ്ലീവാണ്. എലാസ്റ്റിക് കൊടുത്തിട്ടില്ല കേട്ടോ സ്ലീവിൽ. Double X L, two zip, pocket. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് വീനെക്കാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ്, വീനെക്കാണ് കേട്ടോ. നോർമൽ സ്ലീവാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നോർമലാണ് സ്ലീവ്. അടുത്തത് വരുന്നത് ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, വീനെക്കാണ്. വീനെക്കല്ല, റൗണ്ട് നെക്കാണ് കേട്ടോ. ഇത് സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പഫ് സ്ലീവാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. To zip, pocket. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. വാട്സപ്പിലേക്ക് വരിക കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്കൊക്കെ ചെയ്യാം. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.